സംസ്ഥാനത്തെ സഹകരണ മേഖലയിൽ സഹകരണ വകുപ്പിന്റെ പരിഷ്കാരങ്ങൾ തുടരുന്നു. ജീവനക്കാരുടെ ഘടനയും ശമ്പളവും നിശ്ചയിക്കപ്പെടുന്നത് സ്ഥാപനത്തിന്റെ സാമ്പത്തിക ശേഷിയുടെ അടിസ്ഥാനത്തിലുള്ള ക്ലാസിഫിക്കേഷന്റെ അടിസ്ഥാനത്തിലാണ്. ഏറെക്കാലമായി മുടങ്ങിയ ക്ലാസിഫിക്കേഷൻ പരിഷ്കരണം നടപ്പാക്കാൻ സഹകരണ വകുപ്പ് നടപടി തുടങ്ങി. സഹകരണ മേഖലയുടെ വിശ്വാസ്യത തിരിച്ചുപിടിക്കാനായി സഹകരണ ബാങ്കുകൾക്കും സംഘങ്ങൾക്കുമുള്ള പുതിയ ക്ലാസിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ നടപ്പിലാകും. ഇത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചെങ്കിലും ജീവനക്കാരുടെ സംഘടനകളുമായി അവസാനഘട്ട ചർച്ച നടത്തിയ ശേഷം ഉത്തരവ് ഡിസംബർ അവസാനത്തോടെ പുറത്തിറങ്ങും. ഇതിനു മുൻപ് ഉദ്യോഗസ്ഥ തലത്തിൽ ബാങ്കിംഗ് വിദഗ്ധരെ ഉൾക്കൊള്ളിച്ചും ജീവനക്കാരുടെ സംഘടനകളുമായി രണ്ട് തവണ ചർച്ചകൾ നടന്നിരുന്നു. ഇതിൽ മാറ്റം വരുത്തേണ്ട കാര്യങ്ങളെക്കുറിച്ച് ധാരണയായിട്ടുണ്ട്. പ്രവർത്തന മൂലധനം, നിക്ഷേപം, വായ്പ എന്നിവയനുസരിച്ച് ബാങ്കുകളെ തിരിക്കുക. Super grade, special grade, class one മുതൽ ആറ് വരെ എന്നിങ്ങനെ തരംതിരിക്കും. ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് ജീവനക്കാരുടെ തസ്തികയുടെ എണ്ണവും ശമ്പള സ്കെയിലും നിശ്ചയിക്കും. അഞ്ഞൂറ് കോടിയിലധികം മൂലധനമുള്ള അൻപത് സംഘങ്ങൾക്ക് നിലവിലുള്ള ക്ലാസുകൾക്ക് മുകളിൽ മറ്റൊരു ക്ലാസ് കൂടി ഏർപ്പെടുത്തുക. നിലവിൽ നൂറ്റി അറുപത് കോടിയിലധികം പ്രവർത്തന മൂലധനവും നൂറ്റി ഇരുപത്തിയഞ്ച് കോടിക്ക് മുകളിൽ നൂറ് കോടിക്ക് മേൽ വായ്പയുമുള്ള ബാങ്കുകളെ ക്ലാസ് വൺ സൂപ്പർ ഗ്രേഡിൽ ഉൾപ്പെടുത്താനാണ് ശുപാർശ. അൻപത്തിരണ്ട് കോടിയിലധികം വായ്പയും അറുപത്തിയഞ്ച് കോടിക്ക് മുകളിൽ നിക്ഷേപവുമുള്ള പ്രവർത്തന മൂലധനം എഴുപത്തിയഞ്ച് കോടിക്ക് മുകളിലുള്ള ബാങ്കുകളെ ക്ലാസ് വൺ സ്പെഷ്യൽ ഗ്രേഡിലും മുപ്പത്തിയാറ് കോടിയിലേറെ നിക്ഷേപവും നാൽപ്പത് കോടിക്ക് മേൽ പ്രവർത്തന മൂലധനവും മുപ്പത് കോടിയിലധികം വായ്പയും നൽകിയിട്ടുള്ളവയെ ക്ലാസ് വണ്ണിലും ഉൾപ്പെടുത്താനാണ് ധാരണ. പ്രവർത്തന മൂലധനത്തിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തിന്റെ വർധനവുണ്ടായാൽ കുറഞ്ഞ ക്ലാസ്സിൽ നിന്നും ഉയർന്ന ക്ലാസ്സിലേക്ക് എത്താനാവും. തുടർച്ചയായുള്ള മൂന്ന് വർഷങ്ങളിലെ കിട്ടാക്കടം പതിനഞ്ച് ശതമാനത്തിലധികമായാൽ ബാങ്കുകൾ കുറഞ്ഞ ക്ലാസ്സിലേക്ക് തരംതാഴും. സാമ്പത്തിക വർഷം ഓഡിറ്റ് പൂർത്തിയാക്കാത്തതും മുൻപ് കണ്ടെത്തിയ പിഴവുകൾ തിരുത്താത്ത ബാങ്കുകളെയും തരംതാഴ്ത്തും. ഓരോ മൂന്ന് വർഷം കൂടുമ്പോഴും ക്ലാസിഫിക്കേഷനായുള്ള പരിശോധന നടക്കുമ്പോൾ ബാങ്ക് ലാഭത്തിൽ പ്രവർത്തിക്കുകയും ഡിവിഡൻഡ് നൽകുകയും വേണം. സഹകരണ മേഖലയിലെ പതിനാറായിരം സംഘങ്ങളും പുതിയ ക്ലാസിഫിക്കേഷനിൽ ഉൾപ്പെടും. പുതിയ ക്ലാസിഫിക്കേഷൻ നിബന്ധന പ്രാബല്യത്തിൽ വരുന്നതോടെ സംസ്ഥാനത്തെ ഭൂരിഭാഗം സംഘങ്ങളുടെയും ക്ലാസിഫിക്കേഷൻ താഴോട്ട് വരും. കുടിശ്ശിക ശതമാനം പ്രധാന മാനദണ്ഡമായതോടെ സംഘങ്ങളിലെ വായ്പാ രീതികളിൽ മാറ്റം കൊണ്ടുവരാൻ ഭരണസമിതികൾ നിർബന്ധിതരാകും. വായ്പകൾ പലിശയടക്കം പുതുക്കി നൽകുന്ന രീതി സഹകരണ വകുപ്പ് വിലക്കിക്കഴിഞ്ഞു. തിരിച്ചടവ് ശേഷി നോക്കാതെ വായ്പ നൽകിയാൽ കുടിശ്ശിക ശതമാനം വർദ്ധിക്കുകയും നിലവിലുള്ള ക്ലാസിഫിക്കേഷൻ പോവുകയും ചെയ്യും.